യൂറോപ്യൻ ഫുട്ബോളിൽ വമ്പന്മാർക്ക് തകർപ്പൻ ജയം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ബേൺമൗത്തിനെ തകർത്ത മാഞ്ചസ്റ്റർ സിറ്റി. ഒന്നിനെതിരെ മൂന്ന് ഗോളിനാണ് സിറ്റിയുടെ ജയം. സിറ്റിക്കായി ഇരട്ട ഗോളുമായി തിളങ്ങി സൂപ്പർ താരം എർലിംഗ് ഹാലാൻഡ്. സ്പാനിഷ് ലീഗിൽ എൽച്ചയെ കീഴടക്കി ബാഴ്സലോണ. ഗോളുമായി തിളങ്ങി കൗമാര താരം യമിൻ യമാൽ. സൂപ്പർ കപ്പിൽ ജയം തുടരാൻ keralablasters ഇന്നിറങ്ങും. സ്പോർട്ടിംഗ് ഡൽഹിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. വൈകിട്ട് നാലരയ്ക്ക് ബാംബോലിമിലാണ് മത്സരം. ജൈത്രയാത്ര തുടരാൻ മുംബൈ സിറ്റിയും ഇന്ന് കളത്തിൽ. രാജസ്ഥാനാണ് മുംബൈയുടെ എതിരാളി. സൂപ്പർ ലീഗ് കേരളയിൽ കാലിക്കറ്റ് എഫ് സിക്ക് ജയം. തിരുവനന്തപുരം കൊമ്പൻസിനെ ഒരു ഗോളിന് തോൽപ്പിച്ചു. പതിമൂന്നാം മിനിറ്റിൽ പ്രതിരോധ താരം സോസയാണ് കാലിക്കറ്റിനായി വിജയ ഗോൾ നേടിയത്. ജയത്തോടെ എട്ട് പോയിന്റുമായി ലീഗിൽ കാലിക്കറ്റ് മൂന്നാം സ്ഥാനം.
പ്രശാന്തിന്റെ back to back second corner. And it's in! It's in! It's in! പ്രശാന്തിന്റെ corner വീണ്ടും കാലിക്കറ്റിന് ഗോൾ സമ്മാനിക്കുന്നു. ആ കോർണർ വരുന്നതിന് മുൻപ് സൂചിപ്പിച്ചു, കഴിഞ്ഞ മത്സരത്തിൽ എങ്ങനെയാണോ ക്യാപ്റ്റൻ പ്രശാന്തിന്റെ കോർണറിൽ നിന്ന്.
രഞ്ജി ട്രോഫിയിൽ കർണാടകയുടെ റൺമല താണ്ടാൻ കേരളം ഇന്നിറങ്ങും. ലീഡ് ലക്ഷ്യമിട്ട് മൂന്നാം ദിനം മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തൊന്ന് റൺസ് നിലയിൽ കേരളം ബാറ്റിംഗ് ആരംഭിക്കും. ആദ്യ ഇന്നിംഗ്സിൽ കരുൺ നായരിന്റെയും ആർ സ്മരണിന്റെയും ഇരട്ട സെഞ്ചുറി കരുത്തിലാണ് കർണാടക കൂറ്റൻ സ്കോറിലെത്തിയത്. മത്സരം രാവിലെ ഒൻപത് മുപ്പതിന് പുനരാരംഭിക്കും.